കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ കത്തിയുടെ മൂർച്ച കൂട്ടുന്നത് എങ്ങനെയാണെന്ന് കണ്ടു. അതിനുശേഷം പാത്രങ്ങളിലൊക്കെ ഉണ്ടാകുന്ന തുരുമ്പ് പെട്ടെന്ന് കളയുന്ന വീഡിയോ ആണ് നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ചെയ്തത്. ഇത് കണ്ടിട്ടില്ലെങ്കിൽ നിങ്ങൾ ഇത് കാണണം. ഇന്ന് നമ്മൾ ഇതേപോലെ പഴയൊരു ടൈലിൻ്റെ പീസ് ഉപയോഗിച്ച് നമ്മുടെ വീട്ടിലെ തൂമ്പ തൂമ്പയുടെ മൂർച്ച കൂട്ടാൻ പോവുകയാണ്. അപ്പോൾ അതെങ്ങനെ ചെയ്യുന്നത് നമുക്ക് നോക്കാം. നമ്മുടെ വീട്ടിൽ തന്നെ ഉപയോഗിക്കുന്നൊരു പഴയ തൂമ്പ ഞാൻ എടുത്തിട്ടുണ്ട്. അധികം മൂർച്ചയൊന്നും ഇല്ലാത്തൊരു തൂമ്പയാണ്. നിങ്ങൾക്കും ഈ രീതിയിൽ ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. നമുക്ക് അരവൊന്നും നമ്മുടെ കയ്യിൽ ഇല്ലെങ്കിൽ നമുക്ക് ഈ രീതിയിലൊന്ന് ഇതേപോലെ വെച്ചൊന്ന് ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. അപ്പോൾ ടൈലിൻ്റെ ഒന്നെങ്കിൽ നിങ്ങൾക്ക് ഈ അടിഭാഗം വെച്ചത് ഇതേപോലെ വരയ്ക്കാം, ഇല്ലെങ്കിൽ ടൈലിൻ്റെ ഒരു മൂലഭാഗം വെച്ച് വേണേലും ഈ രീതിയിൽ നിങ്ങൾ ഉരച്ചാൽ മതി. പെട്ടെന്ന് തന്നെ മൂർച്ചയാവും. നിങ്ങൾക്ക് ഇപ്പോൾ കാണുമ്പോൾ തന്നെ അറിയാം, ഉരയ്ക്കുമ്പോൾ തന്നെ അതിൻ്റെ കളറിന് വ്യത്യാസം വരുന്നുണ്ട്. അത് മൂർച്ചയായിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഉരയ്ക്കുന്നതനുസരിച്ച് അതിന് മൂർച്ച കൂടിക്കൊണ്ടിരിക്കും. അപ്പോൾ ഒന്ന് ചരിച്ച് പിടിച്ച് ഉരച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ നമുക്കത് മൂർച്ചയാക്കി എടുക്കാൻ പറ്റുന്നതാണ്. ബാത്റൂമിനൊക്കെ ഉപയോഗിക്കുന്ന ടൈലാട്ടോ ഉപയോഗിക്കുന്നത്. പലതരത്തിലുള്ള ടൈലുകളുണ്ട്. നമ്മുടെ ബാത്റൂമിലൊക്കെ ഉപയോഗിക്കുന്ന ആ ഒരു ടൈലാണ് ഞാൻ എടുത്തേക്കുന്നത്. ഇതേപോലെ രണ്ട് സൈഡും പിടിക്കണം. രണ്ട് സൈഡും നല്ലപോലെ തന്നെ ഇതേപോലെ ഒന്ന് പിടിച്ചു കൊടുക്കണം. എങ്കിൽ മാത്രമേ നല്ല മൂർച്ച കിട്ടത്തുള്ളൂ. അപ്പോൾ ചരിച്ച് പിടിച്ച് വേണം ഉരയ്ക്കാൻ, അത് പ്രത്യേകിച്ചും ശ്രദ്ധിക്കണം. ഇപ്പോൾ നമ്മൾ ഉരച്ചെടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഏകദേശം നല്ല മൂർച്ച കിട്ടിയിട്ടുണ്ട്, കാണുമ്പോൾ അറിയാം. ഞാനിത് ഇവിടെ നിന്ന് മാറ്റാം, വെയിലടിക്കുന്നതുകൊണ്ട് കാണാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഇപ്പം നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടായിരിക്കും. അത്യാവശ്യം നല്ല മൂർച്ചയായിട്ടുണ്ട്. അരം പിടിക്കുന്ന പോലുള്ള മൂർച്ച ആവത്തില്ലെങ്കിലും ഒരുവിധം നല്ല മൂർച്ചയായിട്ട് കിട്ടും. നമുക്കൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം. ഒന്ന് നല്ലപോലെ തന്നെ മുറിയുന്നുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. മറക്കാതെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് നമ്മൾ അടുത്ത ദിവസം തന്നെ വരുന്നതായിരിക്കും.